സൗജന്യ വന്ധ്യതാ നിവാരണ ക്യാമ്പും സ്ത്രീരോഗ നിർണയവും ഇരിട്ടി തന്തോടുള്ള ജീവനം ആയുർവേദ ക്ലിനിക് ആൻഡ് മെഡിക്കൽ ലാബിൽ വെച്ച് നടന്നു. കണ്ണൂരിലെ ബിർള fertility and I V F A R M C I V F നേതൃത്വത്തിൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് പള്ളിക്ക് എതിർവശത്തുള്ള ജീവനം ആയുർവേദ ക്ലിനിക് ആൻഡ് മെഡിക്കൽ ലാബിന്റെ സഹകരണത്തോടെയാണ് മലയോര നിവാസികൾക്ക് ഏറെ ഗുണകരമാകുന്ന രീതിയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇന്ത്യയിലുടനീളം അൻപത് കേന്ദ്രങ്ങളുള്ള ബിർള ഫെർട്ടിലിറ്റി ആൻഡ് I V എഫിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ സൗജന്യ വന്ധ്യതാ നിവാരണ ക്യാമ്പിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നിരവധി പേർ പങ്കുചേർന്നു. പ്രമുഖ വന്ധ്യതാ ചികിത്സാ വിദഗ്ധൻ doctor Shaijas M S F M A S D M A S നേതൃത്വം നൽകി.
ഹലോ, ഞാൻ doctor Shaijas, Kannur Birla fertility A R M C I V F സെൻറ്ററിലെ ഗൈനക്കോളജിസ്റ്റും വന്ധ്യതാ സ്പെഷ്യലിസ്റ്റുമാണ്. നമ്മളിന്ന് ഇരിട്ടിയിലെത്തിയിരിക്കുന്നത് ഒരു വന്ധ്യതാ നിവാരണ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ ജീവനം ആയുർവേദിക് ക്ലിനിക് ആൻഡ് മെഡിക്കൽ ലാബിൻ്റെ കൊളാബറേഷനോട് കൂടിയാണ് നമ്മൾ ഈ ക്യാമ്പ് ഇന്ന് ചെയ്യുന്നത്. വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതിമാർക്ക് അവർക്ക് അനുയോജ്യമായ ചികിത്സ നിർദ്ദേശിച്ചു കൊടുക്കാനും അതിനു വേണ്ട ഒരു ബേസിക് ടെസ്റ്റുകൾ നടപ്പിലാക്കി കൊടുക്കാനും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ ഈ ക്യാമ്പ് ആ, സംഘടിപ്പിച്ചത്. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞൊരു പ്രക്രിയ ദൗർഭാഗ്യവശാൽ ഏകദേശം ഒരു ഇരുപത് ശതമാനം അല്ല- അല്ലെങ്കിൽ അതിലധികം ദമ്പതിമാർക്ക് സ്വാഭാവികമായി നടക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതായത് വന്ധ്യത എന്ന് പറഞ്ഞ ഒരു അവസ്ഥ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാവാം. നമുക്കറിയാവുന്നതുപോലെ അത് സ്ത്രീകളിലെ കാരണങ്ങളാവാം. അത് മാത്രമാണെന്നാണ് നമ്മൾ അടുത്ത ഒരു കാലഘട്ടം വരെ നമ്മൾ ചിന്തിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പുരുഷന്മാരിൽ കാണുന്ന വന്ധ്യത ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുതയും നമുക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ രണ്ടു പേരിലും വേണ്ട ടെസ്റ്റുകൾ ചെയ്ത് അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി അനുയോജ്യമായ ചികിത്സകൾ ചെയ്താൽ ഈ വന്ധ്യത എന്ന് പറഞ്ഞ അവസ്ഥ നമുക്ക് തീർച്ചയായിട്ടും തരണം ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ തന്നെയാണ്. അതായത് ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ള ഒരു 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 സ്വപ്നം ഇന്ന് ആ, അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ ഇന്ന് ഇന്നത്തെ ചികിത്സാവിധികൾ ഉണ്ട്. അത് വേണ്ട രീതിയിൽ ചികിത്സിച്ചാൽ മതി എന്നുള്ളതാണ് ആ, നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്ത്രീകളിലാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാവാറുണ്ട്. അത് ഹോർമോണൽ വ്യതിയാനം കൊണ്ട് അണ്ഡാശയത്തിൽ നിന്ന് കൃത്യമായ അണ്ഡോൽപാദനം ഇല്ലാതിരിക്കുന്ന അവസ്ഥകളുണ്ട്. അതിനേറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണപ്പെടുന്നത് പി സി ഒ ഡി, അതായത് പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്നൊക്കെ പറയുന്ന രോഗാവസ്ഥകളാണ്. അണ്ഡവാഹിനി കുഴലുമായിട്ട് ബന്ധപ്പെട്ട് ഫലോപ്യൻ ട്യൂബ് എന്ന് പറയും നമ്മൾ, അതിലുണ്ടാവുന്ന ബ്ലോക്കുകളും ആ, അതിലെ തടസ്സങ്ങളും ഒക്കെ വന്ധ്യതയ്ക്ക് കാരണമായിട്ട് മാറാറുണ്ട്. ഗർഭാശയ സംബന്ധമായ ചില രോഗാവസ്ഥകളും ഹോർമോണൽ വ്യതിയാനങ്ങളും ഗർഭാശയത്തിലെ മുഴകൾ, ഗർഭാശയത്തിൽ കാണുന്ന നീർക്കെട്ടുകൾ, ഇതൊക്കെ പല പല രീതിയിൽ വന്ധ്യതയ്ക്ക് പല രീതിയിൽ കാരണമായിട്ട് ഭവിക്കാറുണ്ട്.
എന്നാൽ പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിൽ മറ്റ് കാരണങ്ങളാണ്. ഏറ്റവും പ്രധാനമായിട്ട് പുരുഷൻ്റെ കൗണ്ട്, അതായത് ബീജങ്ങളുടെ എണ്ണം, എണ്ണത്തിലുണ്ടാവുന്ന കുറവ്. അതിലേറെ പ്രാധാന്യം അർഹിക്കുന്നത് ഈ ബീജങ്ങളിൽ എത്ര ബീജങ്ങൾക്ക് മുന്നോട്ട് ചലിക്കാനുള്ള ചലനശേഷിയുണ്ട് എന്നുള്ളതൊരു ഏറ്റവും നിർണായകമായ ഘടകമാണ് നമ്മളൊരു ശുക്ലം പരിശോധനയ്ക്ക് അയക്കുമ്പോൾ. പിന്നെ നോർമൽ രൂപത്തിലുള്ള ബീജങ്ങൾ. ബീജങ്ങൾക്ക് സാധാരണ ഒരു തലയും ഒരു നെക്കും ഒരു ബോഡിയും ടെയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഈ മോർഫോളജി, അതായത് അതിൻ്റെ ബാഹ്യമായിട്ട് അതിനെ കാണുന്ന രൂപത്തിലുള്ള അതിൻ്റെ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളും പലപ്പോഴും വന്ധ്യതയ്ക്ക് കാരണമായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി കണ്ടെത്തി ചികിത്സിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ വന്ധ്യത എന്ന് പറഞ്ഞ പ്രശ്നം തരണം ചെയ്യാൻ സാധിക്കുന്നത്. പലപ്പോഴും ആൾക്കാരിൽ ഗർഭിണിയാവും ഗർഭിണിയാവും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം മാത്രം കൊണ്ട് ചികിത്സ മുന്നോട്ട് പോകാത്തൊരു സാഹചര്യം ഇന്ന് ഇന്ന് വളരെയധികം കേരളത്തിൽ കാണപ്പെടുന്നൊരു വസ്തുതയാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ടത് വന്ധ്യത മറ്റേത് രോഗാവസ്ഥയും പോലെയും ഒരു അവസ്ഥയാണ്. കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തണം, അതിന് വേണ്ട ചികിത്സ ഉപയോഗിക്കണം. ആ ചികിത്സ ഉപയോഗിച്ചാൽ നമുക്ക് ഗർഭിണിയാവാനുള്ള സാധ്യത അത്രത്തോളം നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള സ്വപ്നം തീർച്ചയായിട്ടും ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും.
ചികിത്സകൾക്ക് പതിനയ്യായിരം രൂപ വരെ കിഴിവും രജിസ്ട്രേഷൻ, കൺസൾട്ടേഷൻ, ബീജപരിശോധന എന്നിവ തികച്ചും സൗജന്യവുമായിരുന്നു. ലാബ് ടെസ്റ്റുകൾക്ക് പതിനഞ്ച് ശതമാനം കിഴിവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. കുട്ടികളില്ലാത്ത ദമ്പതികൾ, നിരന്തരം ഗർഭം അലസിപ്പോകുന്നവർ, ബീജത്തിൽ പ്രശ്നമുള്ള പുരുഷന്മാർ, ആർത്തവ പ്രശ്നമുള്ളവർ, I U I I V F പരാജയപ്പെട്ട ദമ്പതികൾ, ഹോർമോൺ വ്യതിയാനമുള്ള സ്ത്രീകൾ എന്നിവർക്ക് പ്രയോജനകരമായ ക്യാമ്പിലെ ആനുകൂല്യങ്ങൾ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ കണ്ണൂർ പ്രഭാത് ജംഗ്ഷൻ ഗ്രാൻഡ് പ്ലാസ ബിൽഡിംഗിലുള്ള A R M C I V F fertility സെന്ററിൽ ലഭ്യമാണെന്ന് A R M C I V F fertility centre operations manager Suhail Shamsuddin V one കേരളയോട് പറഞ്ഞു.
ഇന്ന് ഞങ്ങളിവിടെ ബിർള fertility A R M C V F കണ്ണൂരിലെ ക്ലിനിക്, ഇവിടെ ഇരിട്ടി താന്തോടുള്ള ജീവനം ക്ലിനിക്കുമായിട്ടുള്ളൊരു വന്ധ്യതാ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഇന്നിപ്പം കുറേ പേര് ഇവിടെ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏഹ് ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞങ്ങളുടെ കണ്ണൂരിലെ ഏഹ് പ്രഭാ ജംഗ്ഷൻ ഗ്രാൻഡ് പ്ലാസ ഉള്ള ക്ലിനിക്കിൽ വരുവാണെങ്കിൽ ഈ മാസം ഇരുപത്തെട്ട് വരെ അവർക്ക് അവിടെ നിന്നുള്ള ഇതേ ക്യാമ്പിൻ്റെ എല്ലാ ആനുകൂല്യവും കിട്ടുന്നതാണ്. സൗജന്യ രജിസ്ട്രേഷൻ, സൗജന്യ കൺസൾട്ടേഷൻ, സൗജന്യ ബീജ പരിശോധന, ലാബ് ടെസ്റ്റുകൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റ് പതിനഞ്ച് ശതമാനം ഇളവും, അതേപോലെ തന്നെ I V F ചികിത്സകൾക്ക് പതിനഞ്ചായിരം രൂപ വരെ കിഴിവുള്ളതായിരിക്കും. ഈ ക്യാമ്പ് ആർക്കൊക്കെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളില്ലാത്ത ദമ്പതിമാർ, ഏഹ് നിരന്തരം ഗർഭം അലസിപ്പോകുന്നവർ, ഏഹ് ബീജത്തിൽ ഏഹ് പ്രശ്നമുള്ളവർ, I U I I V F പരാജയപ്പെട്ട ദമ്പതികൾ, ആർത്തവ പ്രശ്നമുള്ളവർ, അതേപോലുള്ള ഹോർമോൺ വ്യതിയാനമുള്ള ഏഹ് സ്ത്രീകൾക്കും ഈ ക്യാമ്പിൽ ഏഹ് പങ്കെടുക്കാവുന്നതാണ്. ക്ലിനിക്കിൻ്റെ number nine five two six one four one four double zero ആണ്. ആ ഒരു നമ്പറിൽ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ക്യാമ്പിൽ ഇന്ന് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്.
കുഞ്ഞിക്കാൽ കാണണമെന്ന ആഗ്രഹമുള്ള ദമ്പതികൾക്ക് അനുഗ്രഹമായി സൗജന്യ വന്ധ്യതാ നിവാരണ ക്യാമ്പും സ്ത്രീരോഗ നിർണ്ണയവും ഒരുക്കുവാൻ A R M C I V എഫിന് സഹായകരമായത് ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് പള്ളിക്ക് എതിർവശമുള്ള ജീവനം ആയുർവേദ ക്ലിനിക് ആൻഡ് മെഡിക്കൽ ലാബാണ്. കുന്നോത്ത്, കീഴൂർ, പുറവയൽ എന്നിവിടങ്ങളിൽ ജീവനത്തിന് ബ്രാഞ്ചുകളുമുണ്ട്. വി വൺ കേരളയ്ക്ക് വേണ്ടി അജേഷ് മുണ്ടാനൂർ.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാൻ ഒരുക്കുന്നു ഇമാനുവൽ. അഴകു നെയ്യുമീ പുടവകളിൽ ആയിരം കനവായി Emmanuel.
Emmanuel Silks. One million fashion designs to stand out.
Emmanuel Silks, New Bus Stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, Main Road, Iritty, M Space Shopping Centre, Mele Pattambi.
Audio Jungle. Audio Jungle. Audio.